ഗൈസ്, ദാ അടിപൊളി ഒരു കിടിലൻ സൈസ്. ഓക്കെ, ഇന്ന് നമ്മൾ വെയിറ്റ് കാസ്റ്റിംഗ് ഒന്ന് മാറ്റി പിടിച്ച്, മഴ കാരണം ഫുള്ള്. ഇപ്പോൾ അങ്ങോട്ട് ഇറങ്ങിയതാ, നല്ലൊരു മഴ കഴിഞ്ഞിട്ട് വന്നേ ഉള്ളൂ. ഇതൊക്കെ അടിച്ച സാധനം നോക്കി. ഇത് നമുക്ക് എങ്ങോട്ട് നോക്കാം, നമ്മൾ
അവൻ്റെ അവിടെ.
എടുക്കണത്.
ഓക്കെ.
ഏ ഫ്രോഗിന്റെ ഹുക്കൊടിഞ്ഞു പോയി. ഹുക്കിരിക്കുന്ന നോക്കി. ഞാൻ പ്ലെയർ ഞെടുത്ത് ലിപ്പർ എടുത്തു. ബാക്കിലോട്ട് വേണോ? ദേ നല്ല ടോപ്പ് സാധനം. ഓക്കെ, എൻ്റെ ഓനെ കീഴിൽ ഒരു ഫോട്ടോ എടുത്തേ. സൈസ് കണ്ടോ? ഇവൻ്റെ സൈസ് വെച്ച് നോക്കുമ്പോൾ ഇവൻ്റെ പല്ല് നോക്കിയേ, കണ്ടാ എൻ്റെ മോനെ. ഇതൊക്കെ കടിച്ച് പറിക്കും. പക്ഷേ എൻ്റെ അണ്ണാക്കി ഒരു ഹുക്കിരിക്കുന്നുണ്ടോ? നമ്മുടെ ഹുക്കൊടിച്ച് കാണാൻ പറ്റുമോ?
ഇപ്പുറത്താ.
എന്തായാലും നമുക്കൊന്ന് എടുക്കാം. എന്തായാലും കട്ട് ചെയ്യണ്ട, എടുക്കുന്ന കാണിക്കാം. അകത്ത് പോയി കേട്ടോ. ഇച്ചിരികൂടെ കഴിഞ്ഞാൽ ഒടിഞ്ഞു പോയാ പോലീസാനല്ലേ.
ഞാൻ ഈ ഫ്രോഗിൻ്റെ കാര്യം പറഞ്ഞ ഓർമ്മയുണ്ടോ? എന്തോ കുക്ക ഇത് അകത്തിരുന്ന് കറങ്ങുന്നുണ്ടെന്ന്. അച്ചു, ഈ സൈഡ് പിടിച്ചാൽ മതി.
ഇതാ നോക്കേ, ഒടിഞ്ഞു പോയി. പാവം, അടിപൊളി റിസൾട്ടുള്ള ഫ്രോഗ.
ഒടിഞ്ഞു പോയി ഗൈസ്.
പക്ഷെ അടിക്കുന്ന സമയത്തൊക്കെ തെറിച്ചു പോകും. കണ്ടല്ലോ, മുറ്റുദാനം. യെസ്, തൂക്കം നമ്മൾ പറയുന്നില്ല, അത് നിങ്ങൾക്കുള്ള. ഇതുണ്ടോ? ആ.